കയ്പമംഗലം കാളമുറിയിൽ കാർ തടഞ്ഞു നിർത്തി യുവാക്കളെ മർദ്ദിക്കുകയും കാറിന്റെ ചില്ല് അടിച്ചു തകർക്കുകയും ചെയ്ത കേസിൽ അഞ്ചുപേരെ police അറസ്റ്റ് ചെയ്തു. കയ്പമംഗലം ചളിങ്ങാട് സ്വദേശികളായ മുരിയൻകാവിൽ നാദിർ ഷാ, മുരുത്തര റമീസ്, പോക്കാക്കിലത്ത് അസ്കർ, വലിയകത്ത് സഫാൻ, പുഴങ്കരയില്ലത്ത് മുഹമ്മദ് അനസ് എന്നിവരെയാണ് കയ്പമംഗലം police അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാത്രി 9:30-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മുൻവൈരാഗ്യത്തെ തുടർന്ന് കയ്പമംഗലം സ്വദേശികളായ കമറുദ്ദീൻ, മനു, ത്വാലിബ്, മതിലകം സ്വദേശി നിസാം എന്നിവരെ കാർ തടഞ്ഞു നിർത്തി ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയും കാറിന്റെ ചില്ല് അടിച്ചു തകർക്കുകയും ചെയ്തെന്നാണ് കേസ്. പ്രതികളെ ഇരിങ്ങാലക്കുടയിൽ നിന്നാണ് പിടികൂടിയത്. പ്രതികൾക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിനൊടുവിലാണ് അക്രമം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. SI K S Sooraj, Siyad, senior CPO Anwaruddin, സിപിഒമാരായ ഡെൻസ്മോൻ, സൂരജ്, അനന്തുമോൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.